ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിനും ശ്രുതിയും ഭയങ്കര വഴക്കായിട്ടുള്ള ഭാഗങ്ങളല്ലേ ഇന്ന് കാണിച്ചത്. അപ്പൊ നാളെ കാണിക്കാൻ പോണെന്ന് പറഞ്ഞതിന് അശ്വിൻ റൂമിലേക്ക് വരുമ്പോഴേക്കും ശ്രുതിനെ കാണുന്നില്ല കേട്ടോ. കാരണം ശ്രുതി അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നീ വരുമ്പോഴേക്കും ഞാൻ വരുമ്പോഴേക്കും നിന്റെ മുഖം പോലും കാണുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന്. അതുകൊണ്ട് തന്നെ ശ്രുതി വിചാരിക്കും അശ്വിൻ വരുമ്പോഴേക്കും ഇവിടെ നിന്ന് മാറി നിൽക്കാം, എന്തിനാണ് അദ്ദേഹത്തിന്റെ മുഖം ഇഷ്ടമല്ലെങ്കിൽ അയാളുടെ മുഖത്ത് അടുത്ത് പോയി നിൽക്കുന്നത് എന്നൊക്കെ വിചാരിക്കുകയാണ്. അങ്ങനെയാണ് ശ്രുതി ട്യൂഷൻ എടുക്കാന്ന് വിചാരിക്കുന്നത്. വേറെ ഒന്നല്ല, ട്യൂഷൻ എടുക്കുമ്പോൾ ഒരു പാതിരാത്രി വരെ പിള്ളേർക്ക് ട്യൂഷൻ എടുത്തോണ്ടിരിക്കാം, ഉറങ്ങാൻ പോകുമ്പോൾ മാത്രം റൂമിൽ പോയാൽ മതിയല്ലോ, അതാണ് ശ്രുതി വിചാരിക്കണേ കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്. രാത്രി ആകുമ്പോഴേക്കും അശ്വിൻ റൂമിലേക്ക് ഇങ്ങനെ കാത്തിരിക്കും കേട്ടോ, ശ്രുതി വരുന്നവരേക്ക് ഇങ്ങനെ കാത്തൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ശ്രുതി അതൊന്നും മൈൻഡ് ചെയ്യില്ല. ശ്രുതി വന്നിട്ട് ശ്രുതി കിടന്ന് ഉറങ്ങാണ് ചെയ്യണത്. അപ്പൊ ഞാൻ ഓൾറെഡി ട്യൂഷൻ എടുക്കുന്ന ഭാഗങ്ങളൊക്കെ ഇന്നലെ മിനിനാന്നൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ട്യൂഷൻ എടുക്കുന്ന ഭാഗം കാണാത്തവരുണ്ടെങ്കിൽ ഇതിന് തൊട്ട് മുമ്പ് എട്ട് മിനിറ്റിലൊരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിലാണ് അതിൽ ഫുള്ളും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് അത് ഓൾറെഡി പറഞ്ഞ ഭാഗമുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള ഭാഗമായിട്ട് ഞാൻ പറയാൻ പോണത്. അങ്ങനെ ട്യൂഷനൊക്കെ എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും അഞ്ജലി നമ്മുടെ ശ്രുതിയുടെ അടുത്ത് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്കൊരു കാര്യം അറിയാവോ ശ്രുതി, അശ്വിനെ ഏറ്റവും ഇഷ്ടപ്പെടാത്ത കാര്യം എന്താണെന്ന് നിനക്കറിയാവോ? അവന്റെ അടുത്ത് ആരും സ്നേഹത്തോടെയും അനുകമ്പയോടും അതുപോലെ തന്നെ അവനെ ഭയങ്കര അവനോട് ഭയങ്കര കെയർ ചെയ്തിട്ടൊക്കെ സംസാരിക്കണതും പ്രവർത്തിക്കണതും അവനൊട്ടും ഇഷ്ടമല്ല. മറ്റുള്ളവർക്കൊക്കെ അതല്ലേ ഏറ്റവും ഇഷ്ടം, പക്ഷെ അവന് ഏറ്റവും ഇഷ്ടപ്പെടാത്തത് അതാണ് എന്ന് പറയാണ്. അത് മനസ്സിലാക്കുന്ന ശ്രുതി വിചാരിക്കണ്ട, ഓഹോ നിങ്ങൾക്കപ്പൊ സ്നേഹിക്കണതോ നിങ്ങളെ കെയർ ചെയ്യണതൊന്നും ഒട്ടും ഇഷ്ടമല്ലേ, ശരി അശ്വിൻ സാറാ, ഇനി ഞാൻ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യാൻ പോണത് ഈ ഒരു പിടിവള്ളിയിലൂടെയാണ്, നിങ്ങളെ സ്നേഹിച്ച് ഞാൻ കൊല്ലും, അപ്പൊ നിങ്ങൾക്ക് എന്നോട് ദേഷ്യം കൂടും, അതെ അതന്നെയാ നല്ല മാർഗം എന്ന് ശ്രുതി വിചാരിക്കാട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് അഞ്ജലി വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ശ്രുതി, നീ ഇപ്പൊ ട്യൂഷൻ എടുക്കുന്നുണ്ട് പിള്ളേർക്ക് ഏഴര മുതൽ ഒമ്പതര വരെ. അശ്വിൻ വീട്ടിലേക്ക് വരുന്ന സമയം ഏഴര മണിയാണ്. അത് കഴിഞ്ഞിട്ട് അവന് പത്ത് മണിയാകുമ്പോ കിടന്നുറങ്ങുകയും ചെയ്യും. നീ ഇങ്ങനെ പിള്ളേർക്ക് ട്യൂഷൻ എടുത്ത് കഴിഞ്ഞാല് അല്ല നിനക്കും അശ്വിനും ചെറിയ പ്രൈവസിയും കാര്യങ്ങളൊക്കെ വേണ്ടേ ശ്രുതി, ഇങ്ങനെ ട്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ അതൊക്കെ എങ്ങനെ ശരിയാവും എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അയ്യോ എന്റെ ചേച്ചി, അശ്വിൻ സാർ പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ ട്യൂഷനൊക്കെ എടുക്കണത്, ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് തീരുമാനിച്ച കാര്യം അത്. ഓ അങ്ങനെയാണോ, വേറൊന്നല്ല, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ലല്ലോ. ആ ഒരു സമയത്ത് നിങ്ങളുടെ പെട്ടെന്ന് ഈ രാത്രി സമയത്തൊക്കെ കുഞ്ഞിനെ ഉറങ്ങാൻ വരുന്ന സമയത്ത് നീ ഇങ്ങനെ ഭയങ്കര ബിസി ആയിട്ട് പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുമ്പോ അത് മോശമാണെന്നല്ല പറയണത്, അത് കുറച്ച് നേരത്തെ ആക്കാമെങ്കിൽ ട്യൂഷൻ കുറച്ച് നേരത്തെ എടുക്കാമെങ്കിൽ നല്ലതായിരുന്നല്ലോ എന്റെ ചേച്ചി, അതൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന്, ചേച്ചി അതൊന്നും ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ വിചാരിക്കുക പറയാട്ടോ. അതിനുശേഷം ശ്രുതി മനസ്സിൽ വിചാരിക്കണ്ട, എന്റെ ചേച്ചി അശ്വിൻ സാറം ഉറങ്ങണ സമയം വരെ ട്യൂഷൻ എടുക്കാൻ കാരണം അയാളുടെ മുഖം കാണാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. അയാൾക്ക് എന്റെ മുഖം കാണുന്നത് അലർജിയാണത്രേ. ശരി, അലർജിയുള്ള സാധനങ്ങളൊക്കെ റൂമിൽ നിന്ന് മാറണല്ലേ നല്ലത്, അതുകൊണ്ട് തന്നെയാണ് ട്യൂഷൻ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചത് എന്ന് പറഞ്ഞിട്ട് ശ്രുതി റൂമിലേക്ക് പോവാണ്. ശേഷം മുത്തശ്ശി അഞ്ജലി അടുത്ത് പറയുന്നുണ്ട്, അഞ്ജലി, ശ്രുതി ഇങ്ങനെ ട്യൂഷൻ എടുക്കാനായിട്ട് എന്തോ ഒരു കാരണമുണ്ട് എന്ന് പറയാണ്. കുഞ്ഞനും അവൾ തമ്മിൽ എന്തൊരു പ്രശ്നം ഉണ്ടാവുമായിരിക്കോ, അതിനായിരിക്കോ ശ്രുതി പെട്ടെന്ന് ഇങ്ങനെ ട്യൂഷൻ എടുക്കുന്നത്? അല്ല, ശ്രുതി എന്തെങ്കിലുമൊക്കെ ചെയ്യണുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലുമൊക്കെ ശക്തമായ കാരണം ഉണ്ടാവും. ഏ കുഞ്ഞനും അവളും തമ്മിൽ വഴക്കൊന്നുണ്ടെന്ന് തോന്നണില്ല മുത്തശ്ശി, വേറെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതെന്താ നമുക്ക് നോക്കാം എന്നൊക്കെ പറയാട്ടോ.
അങ്ങനെ അതിനുശേഷമാണെങ്കിൽ രാവിലെ തന്നെ മനോരമ അശ്വ ആകാശിന്റെ റൂമിൽ ഇങ്ങനെ കൊട്ടി വിളിക്കാട്ടോ. ആകാശ് ആകാശ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കേണ്ട. അപ്പൊ പ്രീതിയാണ് വാതിൽ തുറക്കുന്നത്. ആ ആന്റി രാവിലെ തന്നെ എന്താ ആന്റി കാര്യം? എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹാ, പ്രശ്നം എങ്ങനെ ഉണ്ടാവാതിരിക്കും, രാവിലെ തന്നെ നിന്റെ തിരുമുഖം കണ്ടാലേ പല പ്രശ്നങ്ങളുണ്ടാവും. മാറി നിൽക്കുക, ഞാൻ എന്റെ മോനല്ലേ വിളിച്ചത്. ആകാശ് ആകാശ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ ആകാശിന് എന്താ അമ്മേ എന്താ അമ്മേ രാവിലെ തന്നെ? ആ ആകാശ് ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. ഗുഡ് ന്യൂസോ? അതെ, മിസ്റ്റർ ബി വരാൻ പോവാണ്. ഏ എന്താ എന്താ അമ്മ പറഞ്ഞത്? അതേന്നേ, ബി വരാൻ പോവാണെന്ന്. മിസ്റ്റർ ബി, മിസ്റ്റർ എനെ കാണാം, മിസ്റ്റർ ബി വരുന്നു. സത്യമാണോ അമ്മ പറയണത്? പിന്നല്ലാതെ എന്ന് പറയാണ്. ഈശ്വരാ, എനിക്ക് ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, ഞാൻ ഇപ്പൊ തന്നെ പോവാ. അവൾക്ക് ഏറ്റവും ഇഷ്ടം യെല്ലോ റോസസാ. അവൾ വരുമ്പോ തന്നെ യെല്ലോ റോസ് കൊടുത്ത് ഞാൻ സ്വാഗതം ചെയ്യും എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുവാട്ടോ. ആ സമയത്ത് നമ്മുടെ പ്രീതിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. പ്രീതി നമ്മുടെ മനോരമയോട് ചോദിക്കണ്ട്, അല്ല ആന്റി മിസ്റ്റർ ബിയോ? അതെന്താ ബി? ഓ നിനക്കറിയില്ലല്ലോ അല്ലെ, വന്നു കഴിയുമ്പോ കാണാലോ, കാണാൻ പോകുന്ന പൂരം എന്തിനാ പറഞ്ഞറിയിക്കണത്? ഒരു കാര്യം ഞാൻ പറയാം, മിസ്റ്റർ ബി എന്ന് പറഞ്ഞ ഒരു ഗേൾ ആണ്. അവൾക്ക് ഈ വീട്ടിലെ ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത് ആകാശിനെയാണ്. അത് കഴിഞ്ഞിട്ടായിരിക്കും അശ്വിന് ഇഷ്ടം. അശ്വിന് ചിലപ്പോ ഇഷ്ടമല്ലായിരിക്കും, എനിക്കറിയില്ല. എന്നാലും ആകാശ് എന്ന് വെച്ചാൽ അവൾക്ക് ജീവനാണ്. വകയിലൊരു അമ്മാവന്റെ മകളെ കേട്ട് വരും എന്നൊക്കെ പറയാണ്. ആ ആ അവൾ വരുമ്പോഴേ അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ നീ ഉണ്ടാക്കി വെക്കണം എന്ന് മനോരമ പറയാണ്. പ്രീതി ആ ശരി ആന്റി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഉള്ളിലൊരു ചെറിയൊരു ഒരു ചെറിയ പൊസസീവ്നെസ്സും കുശുമ്പൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രീതി ആണെങ്കിൽ ഈ കാര്യം ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്, മിസ്റ്റർ ബി എന്ന് പറഞ്ഞ ഏതൊരു പെണ്ണ് വരുന്നുണ്ട്. മിസ്റ്റർ ബിയോ? ഇതെന്താ ബി? ആ പെണ്ണിന്താ പേരില്ലേ? ആ ബി ലിസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ പേരായിരിക്കും എന്ന് പറയാണ്. അതിനുശേഷം അഞ്ജലിയോട് ചോദിക്കണ്ടേ, അല്ല ഈ ബി എന്ന് വെച്ചാല് ആരാണ്? ഓ നിങ്ങൾക്ക് അറിയില്ലല്ലേ? ഇല്ല അറിയില്ല. ബി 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 എന്ന് വെച്ചാ ബബിളി. ബബ്ലിയോ? അതെന്ത് പേര്? ഹാ അവളങ്ങനെയാ വിളിക്കണത്, കണ്ടാലും ഒരു ബബ്ലി പോലെ ഇരിക്കും, ആർക്ക് കണ്ടാലും കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കാൻ തോന്നും, അതുപോലെ ആയിരിക്കുന്നതെന്ന് പറയാണ്. അല്ല എന്നിട്ട് നമ്മുടെ കല്യാണത്തിനൊന്നും കണ്ടില്ലല്ലോ ഈ പെൺകുട്ടീനെ എന്ന് പ്രീതി ചോദിക്കുമ്പോ ഹാ അപ്പോഴേക്കും മനോരമ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എങ്ങനെ കാണും, അവൾ അവിടെ ബിസി ആയിരുന്നല്ലോ, അവൾക്ക് ഭയങ്കര ബിസി അല്ലേ, അവൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിരുന്നു, അതാ അവള് വരാതിരുന്നത്, അവൾ ഇവിടെയൊന്നുമല്ല പുറം നാട്ടിലാ എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ പ്രീതിയുടെയും അതുപോലെ തന്നെ അശ്രുതിയുടെ മനസ്സിലൊരു രൂപമൊക്കെ ഉണ്ടല്ലോ, ഒരു മോഡേൺ ഗേൾ ആയിരിക്കും വരുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആകാശം ഓടി വരുവാട്ടോ. അതെ ദേ ഞാൻ മഞ്ഞ റോസാപ്പൂക്കൾ വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴേക്കും അഞ്ജലി പറയണ്ട, ആഹാ ഇനി ആകാശിനെ പിടിച്ചാ കിട്ടില്ല, ആകാശ് ബബ്ലിയുടെ പുറകെ തന്നെയായിരിക്കും എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ പ്രീതിയും ശ്രുതിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇരിക്കുക കേട്ടോ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശ്രുതി ഇങ്ങനെ അശ്വിന്റെ പുറകെ നിന്നിട്ട് കുറച്ച് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം സ്നേഹിക്കുമ്പോ അശ്വിനെ ഇറിറ്റേഷൻ വരുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് ഇങ്ങനെ സ്നേഹം നടിക്കണൊക്കെ ഉണ്ട് ശ്രുതി. ഇങ്ങനെ അയ്യോ അതായത് ഭർത്താവിനെ ദൈവത്തെ പോലെ കാണണമെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ ദൈവമെന്നേ വിളിക്കുള്ളൂ, ദൈവം എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ഒരു ഇറിറ്റേഷൻ ചെയ്യല്ലേ, അത് ഞാനിപ്പോ ഇതിൽ പറയില്ല, ഈ ബബ്ലിയുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കാത്തിരുന്ന് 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 ബബ്ലി വരുവാട്ടോ. അങ്ങനെ ഒരു കാറ് മുറ്റത്തേക്ക് വരുവാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ആകാശുണ്ട്, അതുപോലെ തന്നെ പ്രീ ആകാശുണ്ട്, മനോരമയുണ്ട്, അഞ്ജലി ഉണ്ട്, മുത്തശ്ശിയുണ്ട്, അവരെല്ലാരും മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. വാതിൽ തുറക്കുന്നുണ്ട്. Welcome to home my B എന്ന് പറയാണ് ആകാശ്.
അപ്പോഴേക്കും ആ ഒരു ചെറിയ പെൺകുട്ടിയാട്ടോ അത്, ഒരു പത്ത് പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ഹാ എന്ന് പറഞ്ഞിട്ട് ആകാശിന്റെ മേത്തേക്ക് ഒറ്റ ചാട്ടമാണ്. ആകാശ് പിടിച്ച് കറക്കി എടുത്ത് ഇങ്ങനെ പൊക്കുവാട്ടോ. അതിനുശേഷം ഈ യെല്ലോ റോസാപ്പൂക്കൾ ആകാശ് ബബ്ലിക്ക് കൊടുക്കുകയാണ്. Bubbly thank you so much എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ആകാശ് നേരെ പോണത് പ്രീതിയുടെയും ശ്രുതിയുടെ അടുത്തേക്കാണ്. ബബ്ലി, ഞാൻ പറഞ്ഞില്ലേ നിനക്കൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്ന്, ദേ ഇതാ സർപ്രൈസ്. അപ്പോഴേക്കും ബബ്ലി നമ്മുടെ പ്രീതിനെ ശ്രുതിനെ സൂക്ഷിച്ചു നോക്കണം. പ്രീതിക്ക് ശ്രുതിക്ക് ആകെ വണ്ടടിച്ച പോലെ നിൽക്കുവാട്ടോ. ഇതാണോ ബി? അതെ ഇതാ ബി ബബ്ലി എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ പ്രീതിനെ നോക്കാണ്. പ്രീതിക്ക് അപ്പോഴാട്ടോ ശ്വാസം നേരെ വീണത്. അതിനുശേഷം ബബ്ലിക്ക് ആദ്യം പ്രീതിനെ ശ്രുതിയൊന്നും ഇഷ്ടമല്ലായിരിക്കും, പിന്നെ അവരുടെ കൂട്ടൊക്കെ കൂടും കേട്ടോ. അങ്ങനെ ശ്രുതി കാണുമ്പോ തന്നെ ബബ്ലി നിന്നെ കണ്ടാ ശരിക്കും ഒരു ഉമ്മ കൊടുക്കാൻ തോന്നുന്നുണ്ട്, ഒരു ഉമ്മ തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മ കൊടുക്കാണ് ബബ്ലിക്ക്. അത് ഒട്ടും ഇഷ്ടപ്പെടൂല കേട്ടോ. ബബ്ലി പറയുന്നുണ്ട്, അതെ ഞാൻ ഉമ്മ തരാൻ ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല എന്ന് പറയാണ്. അതെ മാത്രമല്ല എന്നെ മിസ്റ്റർ ബീനെ ആകാശ് മാത്രം വിളിച്ചാൽ മതി, ഞാൻ ആകാശിനെ മിസ്റ്റർ എ എന്ന് വിളിക്കും, ആകാശിനെ മിസ്റ്റർ ബി എന്ന് വിളിക്കും, വേറെ ആരും എന്നെ അങ്ങനെ വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമൊന്നുമല്ലെന്ന് പറഞ്ഞ് ബബ്ലി അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. അവര് പോയി കഴിയുമ്പോഴേക്കും ആ ശ്രുതി പ്രീതി അടുത്ത് പറയണ്ട്, ചേച്ചി ചേച്ചിക്ക് ഇപ്പോഴാണല്ലേ ശ്വാസം നേരെ വീണത്, ഒന്ന് പോടി അവിടുന്ന്. ഉം എനിക്ക് മനസ്സിലായി ഏതൊരു മോഡേൺ പെൺകുട്ടി വരുമെന്ന് വെച്ചിട്ടല്ലേ ചേച്ചി ആകാംക്ഷയോടെ നിന്നത് എന്നൊക്കെ പറയുമ്പോ പ്രീതി ചിരിക്കാട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ഹിന്ദിയിൽ ഈ ഒരു ബബ്ലി വരുന്ന ഭാഗങ്ങളൊക്കെ. ഇതിന് ബബ്ലി വരുമോന്നും അറിയത്തില്ല, ഞാൻ ആ ഇത് കഴിഞ്ഞിട്ടുള്ള ഭാഗം ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ബബ്ലിയുടെ പകരം രണ്ട് മൂന്ന് ഒരു മൂന്ന് മാസം മുമ്പ് വേറൊരു കുട്ടി വന്നില്ലായിരുന്നോ? ഇനി അത് ആ ബബ്ലിക്ക് പകരം വന്നതാണെന്നും അറിയില്ലല്ലോ. അപ്പൊ എന്തായാലും ബുധനാഴ്ച, അതായത് നാളത്തെ ഒരു പ്രൊമോ കാണിക്കുമല്ലോ, ഫുൾ പ്രൊമോ, അതിൽ ഇത് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ നാളെ കാണാം. Take care, bye bye.